Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം മീറ്റ്നയിലെ ശ്രീരാമകൃഷ്ണാശ്രമം ബേലൂരിലെ രാമകൃഷ്ണ മഠത്തിൽ ലയിക്കുന്നു. ബുദ്ധപൂർണിമ ദിനമായ തിങ്കളാഴ്ച നടക്കുന്ന വിവിധ ചടങ്ങുകൾക്ക് ശേഷം കൈമാറ്റം നടക്കും. ആശ്രമം സ്ഥാപിച്ച അടുത്ത വർഷം ഒരു നൂറ്റാണ്ട് തികയാനിരിക്കെയാണ് കൈമാറ്റം. 1911-നും 1938-നും ഇടയിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ശിഷ്യനായ നിർമ്മലാനന്ദ സ്വാമി കേരളത്തിൽ സ്ഥാപിച്ച 17 ആശ്രമങ്ങളിൽ ഒന്നാണിത്. 1926-ലാണ് മീറ്റ്നയിൽ ഭാരതപ്പുഴയോരത്ത് ശ്രീരാമകൃഷ്ണാശ്രമം സ്ഥാപിച്ചത്. ആദ്യഘട്ടത്തിൽ ശ്രീരാമകൃഷ്ണ മഠത്തിനു കീഴിലായിരുന്നു ആശ്രമം. 1938-ൽ ഒറ്റപ്പാലത്തെ ആശ്രമത്തിൽ വെച്ച് നിർമ്മലാനന്ദ സ്വാമി സമാധിയായി. 1942-ൽ ഒറ്റപ്പാലം ഉൾപ്പെടെ കേരളത്തിലെ 8 ആശ്രമങ്ങൾ മഠത്തിൽ നിന്ന് മാറി സ്വതന്ത്രമായ പ്രവർത്തനം തുടങ്ങി. ഇതിൽ 4 ആശ്രമങ്ങൾ നേരത്തെ വീണ്ടും ബേലൂർ രാമകൃഷ്ണ മഠത്തിൽ ലയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒറ്റപ്പാലത്തെ ആശ്രമവും രാമകൃഷ്ണ മഠത്തിന്റെ ഭാഗമാകുന്നത്. നിർമ്മലാനന്ദ സ്വാമിയുടെ സമാധി മണ്ഡപമുള്ള ആശ്രമമാണിതെന്ന സവിശേഷതയും ഒറ്റപ്പാലത്തിനുണ്ട്. ഭാരതപ്പുഴയോരത്ത് മീറ്റ്ന തടയണയ്ക്കു സമീപമാണ് സമാധി മണ്ഡപം. ആശ്രമവളപ്പിലാണ് നിർമ്മലാനന്ദ ക്ഷേത്രം. കൈവല്യാനന്ദ സ്വാമിയാണ് ആശ്രമം അധ്യക്ഷൻ. തിങ്കളാഴ്ച പുലർച്ചെ 5-ന് മംഗളാരതിയോടെ കൈമാറ്റ ചടങ്ങുകൾ തുടങ്ങും. 9-ന് ഹോമവും ഭജനയും നടക്കും. സ്വാമി കൈവല്യാനന്ദ, സ്വാമി ധർമ്മസ്വരൂപാനന്ദ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.